നമസ്കാരം. Karma News ഇപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ആറ്റിങ്ങൽ കോരാണി പുകയിലത്തോപ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഞങ്ങളിന്നിവിടെ വരാൻ കാരണം ഇദ്ദേഹത്തിൻ്റെ പേര് രാമചന്ദ്രൻ എന്നാണ്. ഇദ്ദേഹത്തിന് 62 വയസ്സുണ്ട്. ഇദ്ദേഹം ഒരു രോഗിയാണ്. ഇദ്ദേഹത്തിൻ്റെ കാലിൽ പാദം വിരൽ മുറിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന് പാദം വിരലുകളില്ലാത്ത പാദമാണ് ഇദ്ദേഹത്തിനുള്ളത്. ഇദ്ദേഹം ഇന്നൊരു വലിയൊരു ദുരിത അവസ്ഥയിൽ വന്നിരിക്കുകയാണ്. ഇദ്ദേഹം 28 വർഷമായിട്ട് കടക്കാവൂർ സ്വദേശിയായ പ്രസന്ന എന്ന് പറയുന്ന ഒരു സ്ത്രീക്കൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നല്ല കാലത്ത് ഇദ്ദേഹം ജോലിയെല്ലാം ചെയ്ത് കൂലിപ്പണി ചെയ്തുകൊണ്ട് ഇദ്ദേഹം സമ്പാദിച്ചു. ആ സമ്പാദ്യത്തിൽ ഇദ്ദേഹം ഒരു 15 സെൻറ്റ് അല്ലേ, 15 സെൻറ്റ് ഭൂമി ഇദ്ദേഹം വാങ്ങിച്ചു. എന്നാൽ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിരുന്ന ഈ ഭൂമി പ്രസന്ന കൈക്കലാക്കിയത് മാത്രമല്ല, പ്രസന്നയും പ്രസന്നയുടെ ആദ്യ വിവാഹത്തിലെ മക്കളും ചേർന്ന് ഇദ്ദേഹത്തെ ഇപ്പോൾ അടിച്ചിറക്കി വിട്ടിരിക്കുന്ന ഒരു വലിയൊരു ദുരിതാവസ്ഥയാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇദ്ദേഹം താമസിക്കുന്ന ഒരു ഷെഡാണ് ഇത്. ഇദ്ദേഹം ഈ ഷെഡിലാണ് അന്തി ഉറങ്ങുന്നത്. ഇദ്ദേഹത്തിന് ഇപ്പോൾ ആരോഗ്യപരമായി ഇദ്ദേഹത്തിന് വളരെ ആരോഗ്യം മോശമായിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് ഇപ്പോൾ ജോലി ചെയ്യാൻ കഴിയുന്നില്ല. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ നല്ല കാലത്ത് ഇദ്ദേഹം ജോലി ചെയ്തിരുന്ന സമ്പാദ്യം മുഴുവൻ അടിച്ചെടുത്തുകൊണ്ട് പ്രസന്ന എന്ന് പറയുന്ന ആ സ്ത്രീ ഇദ്ദേഹത്തെ ദ്രോഹിച്ചിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ വളരെ മോശമായിരിക്കുകയാണ്. ഇദ്ദേഹം ഇപ്പോൾ ആൾവാസം പോലെ, അതായത് ഈ ഒരു ഷെഡിലാണ് അദ്ദേഹം അന്തി ഉറങ്ങുന്നതെന്ന് വേണം പറയാൻ. ഇപ്പോൾ ഇവിടെ പാമ്പുകളും മറ്റും എല്ലാം ഉണ്ട്. എന്നാലും അദ്ദേഹത്തിന് മറ്റൊരു നിവർത്തിയില്ലാതെ അദ്ദേഹം ഈ ഒരു സ്ഥലത്തേക്കാണ്. നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം, എത്ര നാളായി ഇവിടെ താമസിക്കുന്ന, ഇവിടെ വന്ന് കിടക്കാൻ തുടങ്ങിയിട്ട്?
ഇപ്പോൾ 6 ദിവസമായി.
6 ദിവസമായി. എന്ത് പറ്റി ഇവിടെ താമസിക്കാൻ?
എൻ്റെ കൂടെ കടയ്ക്ക് പ്രസന്ന എന്ന് പറഞ്ഞ പെണ്ണുമ്പിള്ള താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ രാവിലെ ചായ കുടിക്കാൻ ഇറങ്ങിയ സമയത്ത് അവരിവിടുന്ന് പെരയും പൂട്ടിയെടുത്തുകൊണ്ട് പോയി. എന്നിട്ട് അവളെ മോളും അവരൊക്കെ വന്ന് എന്നെ ഇവിടെ പൂട്ടിയെടുത്തുകൊണ്ട് പോയിട്ട് എന്നെ വെളിയിലാക്കിയിട്ട് അവരങ്ങ് അവരെ വീട്ടിൽ പോയിരിക്കുന്നു. അവളെ മോളെ അടിക്കാനൊക്കെ വന്ന് അങ്ങനെ കയ്യേറ്റം ചെയ്തില്ലെന്നുള്ള.
മകൾക്ക് എത്ര വയസ്സുണ്ടാവും?
മോൾക്ക് 27 വയസ്സായി. എൻ്റെ കൂടെ വന്ന സമയത്ത് മോൾക്ക് 3.5 വയസ്സേ ഉള്ളായിരുന്നു. ആ കുട്ടീനെ ഞാനാണ് ഈ സുഖമില്ലാത്ത ഞാനാണ് വളർത്തിയത്. വളർത്തി ഇപ്പോൾ കല്യാണം കഴിച്ച് 2 പിള്ളേരുമുണ്ട്. എന്നിട്ടാണ് അവരിപ്പോൾ ഇങ്ങനെ എൻ്റെ കയ്യിൽ കാണിച്ചത് അമ്മയും മോളും കൂടെ. ഇപ്പം ഞാൻ ആരും അല്ലാത്ത രീതിയിലായി. ഞാൻ ഇപ്പോൾ ഈ തിണ്ണലാണ് കിടക്കുന്നത്. അങ്ങനെ അവിടെ ഇത് ചോദിച്ചപ്പോഴാണ് അവർ
ഇപ്പോൾ നിങ്ങളുടെ പേരിൽ എത്ര സെൻറ്റ് വസ്തുണ്ട്?
15 സെൻറ്റ് എൻ്റെ പേരിനല്ല, എൻ്റെ പേരിന് വാങ്ങാൻ ഒക്കില്ല.
15 സെൻറ്റും ഉണ്ട്.
എന്റേത് ഈ എൻ്റെ സ്ഥലത്തായിരുന്നു എൻ്റെ അഡ്രസ്സല്ല. അപ്പോൾ അവിടെ അഡ്രസ്സ് ഇല്ലാത്തതിൻ്റെ പേരിൽ അവരെ പേരിനാക്കി. അത് പിന്നീട്
അത് നിങ്ങൾ കൂലിപ്പണി ചെയ്ത കാശിനാണ് ഇത് വാങ്ങിച്ചിരിക്കുന്നത് അല്ലേ?
കൂലിപ്പണി ചെയ്ത കാശിനാണ്.
ആ,
അത് വാങ്ങിച്ച അവിടെ നിന്ന് അപ്പോൾ അവർ എനിക്ക് ഈ കാല് ഓപ്പറേഷൻ ആയതുകൊണ്ട് എനിക്ക് അവിടെ ചെന്ന് നിൽക്കാൻ ഒക്കാത്തതിൻ്റെ പേരിൽ ഞാനിങ്ങ് വീട്ടിൽ പോരുന്നു.
എത്ര ലക്ഷമാണ് കൊടുത്തത് ഈ വസ്തു വാങ്ങിക്കാൻ വേണ്ടിയിട്ട്?
ഈ വസ്തു വാങ്ങിക്കാനായിട്ട് അന്നത്തെ 1.5 ലക്ഷം രൂപയാണ്, 2007-ലാണ്
2007-ലാണ് നിങ്ങൾ നിങ്ങളുടെ ഈ 1.5 ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് കടയ്ക്കാവൂരിൽ ഈ വസ്തു വാങ്ങിക്കുന്നത്.
ഈ വസ്തു വാങ്ങുന്നത്.
പക്ഷേ നിങ്ങളുടെ പേരിലാണെന്ന് വിചാരിച്ചു. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ പേരിലല്ല, പ്രസന്നയുടെ പേരിലായിട്ടാണ് ആ വസ്തു വാങ്ങിച്ചിരിക്കുന്നത് അല്ലേ?
അങ്ങനെ കൂലിപ്പണി തന്നെയാണ്, കൂലിപ്പണി തന്നെ.
പ്രസന്നയ്ക്ക് ജോലി എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഞാൻ ആറ്റിങ്ങ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കേസ് കൊടുത്ത് അന്ന് DSP ആയിട്ടിരിക്കുന്ന പരുന്തെന്ന് പറയുന്ന പ്രവരൻ നായരിരുന്ന സമയത്ത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പകുതി വസ്തു കൊടുക്കാമെന്നുള്ളതും പിന്നെ പൈസ ഒത്തിരി പൈസ ഉണ്ടായിരുന്നു, പകുതി പൈസ തരാമെന്നുള്ള രീതിയിൽ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതുവരെ നിന്നില്ല. അങ്ങനെ ഇപ്പോഴാണ് ഇതിങ്ങനെ എനിക്ക് വസ്തു വേണമെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെയാണ് എന്നെ വെളിയിലാക്കിയത്.
ഇപ്പം നിങ്ങളെ പുറത്താക്കിയിട്ട് അവരെന്താ പറയുന്നത്?
അവർ തരില്ലെന്നാണ് പറഞ്ഞത്.
ഒന്നും തരില്ല, വസ്തു ഒന്നും തരില്ല.
തരില്ല.
നിങ്ങളുടെ സ്വന്തം അധ്വാനത്തിലുണ്ടാക്കിയ വസ്തു നിങ്ങൾക്ക് ഉപയോഗിക്കാൻ തരില്ല എന്നാണ് അവർ പറയുന്നത് അല്ലേ? ശരി.
പിന്നെ എൻ്റെ മരുന്നും ഗുളികയൊന്നും എനിക്ക് എടുക്കാൻ ഒക്കില്ല. ഞാൻ വാടകയ്ക്ക് കിടന്ന വീട്ടിൽ നിന്ന് അവർ പൂട്ടി താക്കോലും കൊണ്ടാണ് അവർ പോയിരിക്കുന്നത്. അവരിപ്പോൾ എൻ്റെ പേരിൽ കേസും കൊടുത്ത് പോലീസ് എന്നെ പേടിയാക്കി. ഞാൻ പറഞ്ഞു ഞാൻ വരില്ലെന്ന് പറഞ്ഞ് അങ്ങനെ വീട്ടിൽ ഇരിക്കുകയായിരുന്നു.
എന്താണ് കേസ് കൊടുത്തത്? എന്താണ് അവർ?
ഞാൻ പൂട്ടി താക്കോലെടുത്ത് ഞാൻ വെച്ചേക്കുന്നെന്ന് പറഞ്ഞു.
എന്നാ നിങ്ങളുടെ അവരുണ്ട്.
എൻ്റെ കയ്യിലില്ല, അവരെ കയ്യിലാണ്.
ഇപ്പം രാമചന്ദ്രൻ്റെ ആരാണ്?
സഹോദരി
സഹോദരിയാണ്. എന്താ പേരെങ്ങനെയാണ്?
രാധ. എൻ്റെ അനിയൻ്റെ പൈസ കണ്ടാണ് ഇവൾ വന്ന് ചേർന്നത്. അപ്പോൾ ഈ ഒരു കുട്ടി 3 വയസ്സായ കുട്ടിയുമുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് അവൾക്കുള്ളത് തന്നെ, അവളെ
3 വയസ്സായ കുട്ടി ആരുടേതാണ്?
ഈ പെങ്കൊച്ച്
വേറെ ഭർത്താവിൻ്റെ അതിലുള്ളു. എൻ്റെ സഹോദരന് മക്കളൊന്നുമില്ല അതിൽ. ഈ മക്കളെ വളർത്തി, അവളെ 2 മക്കളെയും വളർത്തി. അവൻ കേബിളിൻ്റെ പണിക്കാണ് പണ്ട് പോയിക്കൊണ്ടിരുന്നത്. പന്തളത്തും അങ്ങും ഇങ്ങൊക്കെയാണ് ഈ പണിക്ക് പോണത്. അങ്ങനെ പോയി ആണ് ഈ അപകടം പറ്റുന്നത്. അവർ അന്വേഷിച്ചില്ല, അന്വേഷിക്കുകയും ചെയ്ത്. എന്നെ കൊണ്ട് കഴിയണ നമ്മളെ പണത്തിൻ്റെ പുറത്ത് അവരന്വേഷിച്ച് അവൾ കഷ്ടപ്പെട്ട പൈസ ഒന്നും ഈ കാലിന് വേണ്ടി ഇന്ന് വരെ ഈ സമയം വരെയും ചിലവായിട്ടില്ല.
അന്വേഷിച്ചിട്ടില്ല. ഞാൻ നമ്മളെ പണത്തിൻ്റെ പുറത്ത് അന്വേഷിച്ചു.
എല്ലാം ഞങ്ങളെ പൈസ.
ഇപ്പം നിങ്ങളാണോ നോക്കുന്നത്?
അവൾ എന്നെ കൊണ്ട് ഉപകാരമുള്ളു. ഡ്രസ്സുകൾ, അവൻ്റെ ഡ്രസ്സുകൾ ഞാൻ കഴുകണം, എൻ്റെ കാര്യം നോക്കണം. അപ്പം ഈ അവധുള്ള സമയത്ത് പണി ചെയ്ത് കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന് പൈസ ഒപ്പിച്ച് ഞങ്ങളാരും അറിയാതെ കൊണ്ടുവന്ന് പെരേടം വാങ്ങിച്ച് പിന്നെ അപ്പം അവളെ പേരിന് അവൾ എഴുതിച്ച് അവൻ കേൾക്കാതെ അവനറിഞ്ഞൂടായിരുന്നു. അവൻ്റെ പേരും കൂടെ അയക്കാത്ത കാര്യം അവനറിഞ്ഞൂടായിരുന്നു. അപ്പോഴേക്കാണ് കാല് ഇങ്ങനെ ആരംഭമായി. ഓപ്പറേഷത്തിനൊക്കെ ഞങ്ങൾ കൊണ്ടുപോയി. ഇപ്പോഴ് ഈ 15 സെൻറ്റ് പെരേടം കയ്യിലാക്കി അവൻ വാടക വീട്ടിൽ നിന്ന് അവനെ അടിച്ചിറക്കി. ഇപ്പം അവളെ മോനും മോളും മരുമോനും ഒക്കെ ഉണ്ട്. അവർ വിളിച്ചുകൊണ്ട് പോയി. അങ്ങനെ അവൾ അവരെ കൂട്ടത്തൂടെ നിൽക്കുന്നു. അപ്പോൾ അവൻ വെളിയിലായി. അപ്പോൾ ഞങ്ങളടുത്ത് വന്നു.
രാമചന്ദ്രനും പ്രസന്നയുമായിട്ട് താമസിച്ച 3 വർഷമായിട്ട് താമസിച്ച വീടാണിത്. ജുമൈല മനസ്സിൽ ഈ വീട്ടിലാണ് ഈ 3 വർഷമായിട്ട് ഇവർ താമസിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വീട് അടച്ചിട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. അടച്ച് താക്കോല് കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വീട് ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങളടക്കം ഇദ്ദേഹത്തിൻ്റെ പല സാധനങ്ങളും ഈ വീട്ടിനകത്തുണ്ട്. എന്നാൽ ഇപ്പോൾ പ്രസന്നയും പ്രസന്നയുടെ മക്കളുമെല്ലാം ചേർന്ന് ഈ വീട് അടച്ചു പൂട്ടിയിട്ടാണ് പോയിരിക്കുന്നത്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന് ഈ വീടിനകത്ത് കയറാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ വീട്ടിലേക്ക് വന്ന് കിടക്കാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയാണുള്ളത്. പ്രസന്നയും പ്രസന്നയുടെ മക്കളും തന്നെയാണ് ഈ വീട് പൂട്ടി താക്കോൽ കൊണ്ടുപോയിരിക്കുന്നത്. എന്നാൽ അവർ തന്നെ മംഗലപുരം പോലീസിൽ രാമചന്ദ്രനെതിരെ പരാതി കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹമാണ് ഈ വീട് പൂട്ടി താക്കോൽ കൊണ്ടുപോയത്. എന്നാൽ അദ്ദേഹം ഇവിടെ തന്നെ ഉണ്ട്, ഈ പരിസരത്ത് തന്നെ ഉണ്ട്. അദ്ദേഹം ഇവിടെ വരുമ്പോഴെല്ലാം തന്നെ ഈ വീട് പൂട്ടിയിട്ട് പോയ നിലയിലാണ്. ഇതിന് തൊട്ടടുത്ത് തന്നെ ഈ വീടിൻ്റെ ഉടമ താമസിക്കുന്നുണ്ട്.